നമസ്കാരം, vettamnews ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
തിരൂരങ്ങാടി കൊടിഞ്ഞിയിൽ കാറിടിച്ചുണ്ടായ അപകടത്തിൽ മൂന്ന് വിദ്യാർത്ഥികൾക്ക് പരിക്ക്. കൊടിഞ്ഞി ചെറുപാറയിൽ ഇന്ന് രാവിലെയാണ് അപകടം സംഭവിച്ചത്.
മദ്രസ വിട്ടു മടങ്ങുകയായിരുന്ന വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. റോഡരികിലൂടെ നടന്നുപോകുന്ന വിദ്യാർത്ഥികളെ കാറിടിക്കുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ കുട്ടികളെ ആദ്യം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കുട്ടികൾക്ക് പരിക്ക് ഗുരുതരമല്ല. vettamnews തിരൂരങ്ങാടി.